ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു റീലിട്ടിരുന്നു. റീലിട്ടിട്ട് അടിപൊളി ഏകദേശം 1 ലക്ഷം വ്യൂ ആയി ആ വീഡിയോ. ആ വീഡിയോയിലുള്ള വണ്ടിയാണ്. അടിപൊളി അഡാറ് മോഡിഫിക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഡാറ് മോഡിഫിക്കേഷനാണ് വണ്ടി ചെയ്തിരിക്കുന്നത്. ഒക്കെ സൈഡ് ലുക്കൊക്കെ നോക്കി കഴിഞ്ഞാൽ അടിപൊളിയാണ്. ആ ഒരു സൈഡ് ഗ്ലാസ് ഒക്കെ സ്ലൈഡിങ് ആണ്. അതിന് ബെൻസിന്റെ ലോഗോ കൊടുത്തിട്ടുണ്ട്. സൈഡിലെ പോസ്റ്റൊക്കെ സ്റ്റീലാണ്. കുത്തുകാൽ കൊടുത്തിട്ടുണ്ട്. ഹോണ്, ഓവറോള് വണ്ടി അടിപൊളിയാണ്. ഉള്ളിലൊക്കെ അടിപൊളി ലൈറ്റ് സെറ്റിങ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടിലൊരു ബർത്ത് ഉണ്ട്. അങ്ങനെ മൊത്തത്തിൽ വണ്ടി കാണാൻ അടാറ്. അതിന്റെ ബാക്കിലെ സീറ്റൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി സീറ്റ്. സീറ്റിന്റെ വർക്കൊക്കെ അടിപൊളി കുഷൻ വർക്കൊക്കെ ചെയ്ത ഇതാണ്. അപ്പോൾ ഞാനിതിന്റെ ലാസ്റ്റിൽ എന്ത് ചെയ്യാം, നമുക്ക് അതിന്റെ ഫോൺ നമ്പറും കോൺടാക്ട് ഡീറ്റെയിൽസ് ഒക്കെ തരാം. പേരാമ്പ്ര മോഡൽ വർക്കാണ് ഈ വണ്ടി ചെയ്തിരിക്കുന്നത്. പേരാമ്പ്ര മോഡൽ വണ്ടി. ഈ വീഡിയോയിൽ കാണുന്നതിനേക്കാൾ നേരിട്ട് കാണാനുള്ള ലുക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി ഒരു ലുക്ക് തന്നെയാണ് കേട്ടോ വണ്ടിക്ക്. നിങ്ങളിത് നേരിട്ട് വണ്ടി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നേരിട്ട് തന്നെ വന്ന് കാണണം, അത്രക്ക് ലുക്കാണ് വണ്ടി. മുകളിലൊക്കെ അടിപൊളി സെറ്റിങ്സ് ഒക്കെ കൊടുത്ത് ബാക്കിൽ അടിപൊളി ഒരു കർട്ടനൊക്കെ അതിൻ്റെ ഉള്ളിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതെങ്ങനെ നിങ്ങൾക്ക് പറഞ്ഞു തരണം എന്ന് വരെ എനിക്കറിയില്ല, അത്രക്ക് ലുക്കിലാണ് വണ്ടി പണിയെടുപ്പിച്ചത്. പേരാമ്പ്ര മോഡല് ബോഡി വർക്കാണ്. നിങ്ങളത് കണ്ട് മനസ്സിലാക്കുക. ഞാൻ പറഞ്ഞിട്ട് എത്രത്തോളം നിങ്ങൾക്ക് മനസ്സിലാവുന്നുള്ളത് എനിക്കറിയില്ല. ഫുള്ള് ഫ്രണ്ടിലെ ഗ്രില്ലും മീശപ്പമ്പറും വീലിന്റെ വീൽ കപ്പ് എല്ലാം ഒരു അടാറ് സാധനം തന്നെയാണ് വണ്ടി. ഒന്നും പറയാനില്ല, അടിപൊളി. ഇതാണ് ലോങ് വാല. ലോങ് വാല എന്നുള്ളൊരു സ്റ്റിക്കറിങ് കൊടുത്തിട്ടുണ്ട്. സ്റ്റിക്കർ വർക്കും മൊത്തത്തിൽ ഒന്നും പറയാനില്ല. അടിപൊളി ഒരു നെറ്റി കൊടുത്തിട്ടുണ്ട്. മിറർ എക്സ്ട്രാ കൊടുത്ത മിറർ അതൊക്കെ.